കഴിഞ്ഞ മാസത്തായിരുന്നു കോവളം ഭാഗത്ത് വെച്ച് അതിദാരുണമായ ഒരു അപകടം Arundathi nair എന്ന നടിക്ക് സംഭവിച്ചത്. എന്നാൽ താരത്തിന്റെ ആരോഗ്യനിലയാണെങ്കിൽ അതീവ ഗുരുതരാവസ്ഥയിലാണ് ഇപ്പോഴും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തും സംഭവിക്കാം എന്നുള്ള അവസ്ഥയിലൂടെയാണ് ഇപ്പോഴും മുന്നോട്ട് പോകുന്നത്. താരം ഇപ്പോഴും വെന്റിലേറ്ററിൽ തന്നെയാണ് തുടരുന്നത്. നടിയെ ജീവിതത്തിലേക്ക് തിരികെ എത്തിക്കാൻ ഒരുപാട് പേരുടെ സഹായം അന്ന് കുടുംബം തേടിയിരുന്നു. തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ് താരത്തിന്റെ ചികിത്സ നടക്കുന്നത്. ഏകദേശം ലക്ഷങ്ങളാണ് ഇപ്പോൾ ചെലവഴിച്ചു കഴിഞ്ഞത്. ദിവസവും രണ്ട് ലക്ഷത്തോളം രൂപയാണ് താരത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടി ആവശ്യമുള്ള തുക. ഇതുവരെയുള്ള ചികിത്സയ്ക്കായി കുടുംബം ലക്ഷങ്ങൾ ചെലവഴിച്ചു കഴിഞ്ഞു. മുന്നോട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടി ഇപ്പോഴും പലരുടെയും സഹായങ്ങൾ തേടി നടക്കുകയാണ്. ഒരു യൂട്യൂബ് ചാനലിന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി പോയി തിരികെ സഹോദരനൊപ്പം ബൈക്കിൽ വരുമ്പോഴായിരുന്നു ഈ ഒരു അപകടം സംഭവിച്ചത്. പരിക്കേറ്റ ഇരുവരും ഒരു മണിക്കൂറോളം വഴിയിൽ കിടന്നു. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് താരത്തിന്റെ നില അതീവ ഗുരുതരാവസ്ഥയിലേക്ക് എത്തിയത്. പിന്നീടായിരുന്നു ആശുപത്രിയിൽ താരത്തിനെ എത്തിച്ചത്. അരുന്ധതിയുടെ തലയ്ക്കും നട്ടെല്ലിനും സാരമായ പരിക്കേറ്റിട്ടുണ്ട്. തലച്ചോറിലാവട്ടെ രക്തം കട്ട പിടിച്ചിട്ടുണ്ട്. ആരോഗ്യനിലയിൽ മാറ്റമില്ലാതെ ആയതോടെയാണ് നടിയെ വെന്റിലേറ്ററിലേക്ക് മാറ്റുകയായിരുന്നത്. ഇപ്പോഴും താരത്തിന്റെ ജീവൻ നിലനിർത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ആശുപത്രി അധികൃതരും.